കർവ്ഡ് ആയിട്ടുള്ള ഷേപ്പിൽ തെർമ്മോക്കോൾ കട്ട് ചെയ്യുക എന്നുള്ളത് ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടിയാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടുത്ത് പേനക്കത്തി അവിടെ ഇട്ടിട്ട് പോവുകയും ചെയ്യും. അഥവാ കട്ട് ചെയ്താൽ തന്നെ ഇതേ രീതി കടിച്ച് പറിച്ച പോലെ ഇരിക്കുകയും ചെയ്യും. പക്ഷേ ഇതിന് നല്ലൊരു സൊല്യൂഷൻ ഉണ്ട്. വളരെ സിമ്പിളാണ്. നമുക്ക് വേണ്ടത് രണ്ട് ഓമിൻ്റെ അഞ്ച് വാട്ടിൻ്റെ ഒരു റെസിസ്റ്ററാണ്. ആദ്യം തന്നെ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന സാധനം നമുക്കിങ്ങ് പുറത്തെടുക്കാം. കല്ലിട്ടടിച്ച് തല്ലി പൊട്ടിക്കുവാണ്, ഒന്നും തോന്നല്ലേ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കാണാൻ പറ്റും നിക്രോം കമ്പി. ആ നിക്രോം കമ്പി ഞാനിങ്ങ് വലിച്ചൂരി എടുക്കുവാണ്. സ്പ്രിങ് പോലെ നിങ്ങൾക്കിപ്പോൾ ഇത് കാണാൻ സാധിക്കും. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ഇതേ രീതിയിൽ എഫ് ഷേപ്പിലുള്ള ഒരു പി വി സി പൈപ്പ് സെറ്റാക്കി എടുക്കുക. അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നമ്മൾ ഈ നിക്രോം കമ്പി കൃത്യമായിട്ട് മുറുക്കി ഉറപ്പിച്ച് വെക്കുക. പിന്നെ നമുക്ക് രണ്ട് വയർ ഇതേ രീതിയിൽ കണക്ട് ചെയ്ത് അതിൻ്റെ ഔട്ട്പുട്ട് നമ്മളൊരു ബാറ്ററി ആയിട്ട്, അതായത് three point seven voltage lithium ion battery ആയിട്ട് കണക്ട് ചെയ്താൽ ദാ ഇതേ രീതി വളരെ സ്മൂത്തായിട്ട്, അതായത് ബട്ടർ സ്മൂത്തായിട്ട് നമുക്ക് തെർമ്മോക്കോൾ കട്ട് ചെയ്തെടുക്കാം. ഒരു കേക്ക് മുറിക്കുന്ന ലാഘവത്തോടെ നമുക്ക് അതിങ്ങ് ഊരിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു ട്രിക്ക് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും തെർമ്മോക്കോൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്തരം ടിപ്പുകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.